പോളണ്ടിൽ ജോലിക്കായി പോയി ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച തൃശൂർ പെരിങ്ങോട്ടുകര സ്വദേശിയായ 23-കാരന്റെ മരണത്തിന്റെ സത്യാവസ്ഥ തേടി കുടുംബം. മകന്റെ ജീവൻ നഷ്ടപ്പെട്ടതെങ്ങനെയെന്ന് കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ട് ഇന്ത്യൻ എംബസിയിൽ അപേക്ഷ നൽകിയിട്ടും ഇതുവരെ മറുപടി ലഭിച്ചിട്ടില്ലെന്ന് കുടുംബം.
പെരിങ്ങോട്ടുകര സ്വദേശികളായ അമ്പാട്ട് വീട്ടിൽ അഭിലാഷ്, ബിന്ദു ദമ്പതികളുടെ രണ്ട് മക്കളിൽ ഒരാളാണ് മരിച്ച ആഷിഖ് രഘു. കിഴുപ്പിള്ളിക്കര ഗവൺമെന്റ് നളന്ദ ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു പഠനം. ഒരു വർഷം മുൻപ് അയൽവാസിയായ യുവാവ് മുഖേന ആഷിഖ് പോളണ്ടിലെത്തി. തുടക്കം റെസ്റ്റോറന്റിൽ ജീവനക്കാരനായിട്ടായിരുന്നു. തുടർന്ന് ജർമ്മനിയിൽ കുറച്ചുനാൾ നിന്നെങ്കിലും തിരികെ പോളണ്ടിലെത്തി. പഴവർഗ്ഗങ്ങൾ പാക്കറ്റ് ചെയ്യുന്ന കമ്പനിയിൽ പാക്കിംഗ് വിഭാഗത്തിൽ ജോലി തുടങ്ങി. മരിക്കുന്നതിന് ഏതാനും മാസം മുൻപ് ആഷിഖ് ഫുഡ് ഡെലിവറി ചെയ്യുന്ന ജോലി തുടങ്ങി. മലയാളികളായ രണ്ട് സുഹൃത്തുക്കളൊപ്പമാണ് ആഷിഖ് താമസിച്ചിരുന്നത്. ഏപ്രിൽ 1-ന് ആഷിഖ് മരിച്ചതായി വീട്ടിൽ സന്ദേശമെത്തി. താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി എന്നാണ് സുഹൃത്തുക്കൾ ആദ്യം പറഞ്ഞത്. ഇതുപ്രകാരം സ്വാഭാവിക മരണമെന്ന് പോളണ്ടിലെ പ്രോസിക്യൂട്ടർ വിധിയെഴുതി പോസ്റ്റ്മോർട്ടം നടത്താതെ മൃതദേഹം കയറ്റി അയക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു. ഇതിനിടയിൽ ആഷിഖിന്റെ സുഹൃത്തുക്കളുടെ മൊഴിയിൽ വൈരുദ്ധ്യം കണ്ട പിതാവ് മൃതദേഹം നാട്ടിലെത്തുമ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്യാനായി പോലീസിൽ അപേക്ഷ നൽകി. ആഷിഖിന്റെ മരണം നടന്ന ദിവസം ഏഴ് സുഹൃത്തുക്കൾ ചേർന്ന് പാർട്ടിയിൽ പങ്കെടുത്തതായും അവസാനം ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ നടന്നതായും സുഹൃത്തുക്കൾ മാറ്റിപ്പറഞ്ഞത് കുടുംബം ആരോപിക്കുന്നു. 12-ന് നാട്ടിലെത്തിച്ച മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവന്നത്. തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. ശരീരത്തിന്റെ അഞ്ചിടത്തായി പരിക്കുകളും കണ്ടെത്തി. റീപോസ്റ്റ്മോർട്ടം സാധ്യത കണക്കിലെടുത്ത് ദഹിപ്പിക്കുന്നതിന് പകരം ആഷിഖിന്റെ മൃതദേഹം ലാലൂരിൽ മറവ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. മകന്റെ ദുരൂഹ മരണത്തിന്റെ പിന്നിലെ സത്യാവസ്ഥ സുഹൃത്തുക്കൾക്ക് അറിയാമെന്നാണ് ഈ കുടുംബം ഉറച്ചു വിശ്വസിക്കുന്നത്. ആഷിഖിന്റെ മരണത്തിന് പിന്നിൽ ആരുടെയെങ്കിലും കൈകളുണ്ടോ എന്ന കാര്യത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട പിതാവ് ഇന്ത്യൻ എംബസിയിൽ പരാതി നൽകിയെങ്കിലും ഇതുവരെ മറുപടി ലഭിച്ചില്ല. പോസ്റ്റ്മോർട്ടം ഒഴിവാക്കി മൃതദേഹം കയറ്റി അയച്ചതോടെ ആഷിഖിന്റെ മരണത്തിന് ഉത്തരവാദികളായവർ ഒരു തിരശ്ശീലയ്ക്കപ്പുറമുണ്ടെന്നും ഇവരെ കണ്ടെത്തണമെന്നുമാണ് കുടുംബം ആവശ്യപ്പെടുന്നത്.
അപ്പോഴാണ് അറിയുന്നത് അവന്റെ ബോഡി അവിടെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ലെന്ന്. പോസ്റ്റ്മോർട്ടം ചെയ്യാത്തതിന്റെ കാരണം ചോദിച്ചപ്പോൾ അവർ പറയുന്നത്, അവിടുത്തെ പ്രോസിക്യൂട്ടർ പറയുന്നത് ഇതിലാരും ഇൻവോൾവ്ഡ് അല്ല, അതുകൊണ്ട് അവർ പോസ്റ്റ്മോർട്ടം ചെയ്യില്ല എന്ന്. അത് കാരണം അന്ന് തന്നെ നമ്മൾ ഇവിടെ പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും അന്തിക്കാട് പോലീസ് സ്റ്റേഷന്റെ നേതൃത്വത്തിൽ നമ്മൾ എടുത്തു. 10-ാം തീയതി അവിടെ പോന്ന് 12-ാം തീയതി രാവിലെ ഇവിടെ എത്തി. അന്ന് തന്നെ നമ്മൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ തഹസിൽദാരുടെ മേൽനോട്ടത്തിൽ പോസ്റ്റ്മോർട്ടം ചെയ്തു. അന്ന് രാത്രി എന്നെ അന്തിക്കാട് CI വിളിച്ചിട്ട് പറഞ്ഞത്, പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ വിളിച്ചിരുന്നു, മോനിങ്ങനെ തലയുടെ ബാക്കിൽ ഇങ്ങനെ ഒരു പരിക്ക് പറ്റിയിട്ടുണ്ട്, അതാണ് അവന്റെ മരണകാരണം എന്നാണ് പറഞ്ഞത്. അന്ന് തുടങ്ങി നമ്മൾ ഇവന്റെ കൂട്ടുകാരന്മാരെ വിളിക്കലും എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് അവർ പറയുന്നത്, ഒന്നാമത്തെ ഈസ്റ്ററിന്റെ അന്ന് രാത്രി ചെറിയൊരു പാർട്ടി ഉണ്ടായിരുന്നു. അവിടുത്തെ ഉക്രൈൻസായിട്ട് ചെറിയൊരു വണ്ടി തട്ടിയ തർക്കം ഉണ്ടായിരുന്നു. അതിന്റെ പേരിൽ അടി ഉണ്ടായിരുന്നു അവർ പറയണു. പക്ഷെ മകനിങ്ങനെ അടി കിട്ടിയതോ വീണതോ ആരും ഒന്നും കണ്ടവരും ഇല്ല, കേട്ടവരും ഇല്ല. അപ്പൊ നമുക്കിതിൽ വ്യക്തമായിട്ടുള്ളൊരു സംശയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് പറയുന്ന കാര്യങ്ങൾ മുഴുവൻ ഫേക്കാ.
മോൻ മരിച്ചു എന്ന് പറഞ്ഞ അന്ന് തന്നെ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. അവൻ നോർമൽ ഡെത്താണെന്ന് കൂട്ടുകാർ വിളിച്ച് പറഞ്ഞു. ഇങ്ങനെ മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അപ്പം തന്നെ ഞാൻ പറഞ്ഞു അവൻ എന്തോ പറ്റിയിട്ടുള്ളതാണ്, അങ്ങനെ അവൻ അങ്ങനത്തെ ഒരു മരണം അവന് സംഭവിക്കില്ല എന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാൻ ചേട്ടനോടത് പറയുകയും ചെയ്തു. പക്ഷെ ഈ ഏഴുപേരും അന്ന് ഞങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ മറച്ചു വെച്ചു. അവർക്ക് അന്ന് പറയായിരുന്നു, അവരാരും അവർക്കാർക്കും ഒന്നും പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ പിന്നെ അവരെന്തുകൊണ്ടത് മറച്ചു വെച്ചെന്നാണ് ഞങ്ങൾക്ക് സംശയം. അവർക്ക് അന്ന് തന്നെ അത് പറയായിരുന്നു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു, ഈസ്റ്റർ പാർട്ടി ഉണ്ടായിരുന്നു, ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടായി. പക്ഷെ അന്നൊന്നും അവർ പറഞ്ഞില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടി, അതിൽ തലയ്ക്ക് പരിക്ക് ഉണ്ടെന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞതിന് ശേഷം വിളിച്ചപ്പോഴാണ് അതിലൊരു പയ്യൻ എനിക്കൊരു കാര്യം പറയാണ്ടെന്ന് പറഞ്ഞിട്ടാണ് ചേട്ടനെ വിളിച്ചിട്ട് ഇങ്ങനെ പറയണത്.